അയ്യാ വണക്കം. നമ്മൾ ഇന്നുള്ളത് പഴനിയിലാണ്. നമ്മുടെ ആണ്ടവൻ്റെ സ്വന്തം നാടായ പഴനിയിൽ. എൻ്റെ പിന്നിൽ കാണുന്നത് നമ്മുടെ ഈ പഴനിയുടെ കവാടമാണ്. ഇവിടുന്ന് ഏകദേശം ആയിരത്തൊന്ന് പടികളാണ് നമുക്ക് കയറി പോകേണ്ടത്. അതോടൊപ്പം തന്നെ നമുക്ക് റോപ്പ് വേയിലും പോവാം, കാർ ചെയറുണ്ട്, അതിൽ വേണമെങ്കിലും പോകാം. പക്ഷേ അതിൻ്റെ ഗേറ്റ് മറുവശമാണ്. നമുക്ക് ഈ കാഴ്ചകളൊക്കെ ആയിട്ട് കണ്ട് മടങ്ങി വരാം.
ഇത്തരത്തിലുള്ള അനേകം ടോൺഷൽ സെൻ്ററുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആചാരത്തിൻ്റെ ഭാഗമായി തലമുണ്ടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ സെൻ്ററുകൾ ഒരുക്കിയിരിക്കുന്നത്.
നമ്മളിവിടെ വന്ന് തൊഴുത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലുള്ള ഫ്രീ സർവീസ് വാഹനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നമ്മളങ്ങനെ അമ്പലത്തിന് നട ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് തന്നെ ഒട്ടനവധി കടകളാണ് ഇങ്ങനെ നിരന്ന് നല്ല ടോയ്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടുന്ന് അങ്ങ് അറ്റം വരെയും ഇങ്ങനെയുള്ള ഷോപ്പുകളുണ്ട് കേട്ടോ.
ഞാനങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ പുറകുവശത്തെ റോപ്പയിൽ പോകാൻ വേണ്ടി വന്നു. പക്ഷേങ്കിൽ തിരക്ക് അതിഗംഭീരമായതിൻ്റെ പേരിൽ അപ്പോൾ ആണ്ടവൻ തന്നെ പറഞ്ഞു, നീ പടി കയറി പോകാൻ. അങ്ങനെ തിരിച്ച് വീണ്ടും പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നമ്മുടെ ഫ്രീ ആയിട്ടുള്ള വാഹനം കടന്നു വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ സർവീസ് ടോട്ടലി ഫ്രീ ആണ്. അങ്ങനെ ആ വാഹനത്തിൽ കയറി നേരെ തിരിച്ച് ഞാൻ ക്ഷേത്രത്തിൻ്റെ നടയിലേക്ക് പോയി. അവിടെ ചെന്ന് നല്ലതുപോലെ കർപ്പൂരമൊക്കെ അങ്ങോട്ട് കത്തിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പടി കയറാൻ ഉള്ള തീരുമാനത്തിലേക്കായി. അങ്ങനെ നേരെ പോയത് ആയിരത്തൊന്ന് പടികൾ ചവിട്ടി മുകളിലേക്ക് പോവുകയാണ്.
ഇതാണ് പഴനിയുടെ കവാടം. നമ്മൾ മുകളിലേക്ക് കയറാൻ പോകുന്ന ആ വഴിയാണിത്.
ആയിരത്തൊന്ന് പടികൾ കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുന്നതും അതേപോലെയുള്ള ആയിരത്തൊന്ന് പടികൾ തിരിച്ചാണ് താണ്ടി ഇറങ്ങി വരുന്നത്.
ഇതിലെയാണ് നമ്മൾ കടന്നു പോകുന്നത് മുകളിലേക്ക്.
അമേസിങ്. പഴനിയിലെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞാലേ കാണുന്ന ലൈറ്റിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. കണ്ടോ, ദുബൈ നഗരം വെല്ലുന്ന തരത്തിലുള്ള രസമാണ്, അതിമനോഹരം. എന്താ രസം നോക്കിയേ പഴനി നഗരം. My God, എന്താ ഭംഗിയല്ലേ. അങ്ങനെ ആണ്ടവനെ കണ്ട് സന്തോഷമായ ഒരു നിമിഷമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ റൂമിലേക്ക് വന്നു. അത്യാവശ്യം തെറ്റില്ലാത്ത റൂം തന്നെയാണ്. നമ്മുടെ ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ്. അറുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ ക്ഷേത്രവുമായി. ഇനിയിപ്പോൾ നാളെ രാവിലെ ഞങ്ങൾക്ക് മുരുകൻ്റെ ഉറ്റ കാവൽക്കാരനായ ഇടുമ്പസ്വാമി മലയിലേക്ക് പോകണം. പഴനിയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ പോകണമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നാളെ രാവിലെ ഞങ്ങളുടെ യാത്ര ഇടുമ്പൻ കോവിലിലേക്കാണ്. തൊട്ടടുത്ത് തന്നെയാണ് ഇടുമ്പൻ കോവിലും. നമ്മൾ ഇടുമ്പൻ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുന്നായിട്ടേ റൈറ്റ് സൈഡിൽ നമുക്ക് പ്രസാദമൊക്കെ വാങ്ങിക്കാനുള്ള കടയുണ്ട് കേട്ടോ. ഇവിടുത്തെ മുഖ്യ വഴിപാടെന്ന് പറയുന്നത് ചുരുട്ടും തിരിയും കർപ്പൂരമാണ്. ഉണ്ടല്ലേ? ഈ ചേട്ടനാണ് ഇവിടെ നമ്മുടെ തിരിയൊക്കെ വയ്ക്കുന്നത്, പ്രസാദമൊക്കെ വയ്ക്കുന്നത്. നമ്മൾ ഇടുമ്പൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പടവുകളാണിത്. ഏകദേശം അഞ്ഞൂറ്റി അൻപത് പടികളാണ് ഈ ഇടുമ്പൻ കോവിലിൽ ഉള്ളത്. ഇവിടെ നിന്നും നോക്കിക്കഴിഞ്ഞാൽ പഴനിമല വളരെ അടുത്ത് തന്നെ കാണാൻ സാധിക്കും.
നമ്മുടെ ഇടുമ്പൻ സ്വാമിയുടെ ഐതിഹ്യം പറയുന്നത്, അഗസ്ത്യമുനിയുടെ ശിഷ്യനായിരുന്ന ഇടുമ്പൻ സ്വാമി അസുരനും ദേവനും തമ്മിലുള്ള യുദ്ധങ്ങളിലോ മറ്റോ പരാജിതനാവുകയും അതിനുശേഷം ആണ്ടവൻ മുരുകൻ്റെ ശിഷ്യനായി കാവൽക്കാരനായി തുടരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യങ്ങൾ പലതാണ്, എങ്കിലും ഇതാണെന്നാണ് അറിയപ്പെടുന്നത്.
നമ്മളിങ്ങനെ പടിയെ കയറി മേളിൽ വന്ന് നമ്മുടെ ഇടുമ്പൻ കോവിലിൻ്റെ മുൻവശത്തെത്തിയിരിക്കുക കേട്ടോ.
ഇടുമ്പൻ കോവിലിൽ നിന്നും താഴേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. നമ്മൾ ഇന്നലെ പഴനിമലയിൽ നിന്നും കണ്ട വ്യൂ ലൈറ്റുകളോട് കൂടിയാണെങ്കിൽ ലൈറ്റ് ഇല്ലാതെ ഇപ്പോൾ കാണുന്നത് അതിൻ്റെ ബിൽഡിങ്ങുകളും അതോടൊപ്പം വീടുകളും ഹോട്ടലുകളും ഒക്കെയാണ് ഈ കാണുന്നത്. ഇടുമ്പൻകോവിലിൻ്റെ മണ്ടേ കയറി കഴിഞ്ഞപ്പോഴേ ഒരതിമനോഹരമായ കാഴ്ച കാണാം. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതാണ് കാണാൻ സാധിച്ചത്. നല്ല അതിമനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ട് നമ്മുടെ ഇടുമ്പൻ കോവിലേ. ഇടുമ്പൻ കോവിൽ ഇതാണ് നമ്മൾ മല കയറി വന്ന ഇടുമ്പൻ കോവിൽ. അപ്പോൾ ഇവിടെ നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരികയാണ്, കണ്ടല്ലേ? എന്താ രസമല്ലേ? നമ്മളിവിടുന്ന് ഇടുമ്പൻകോവിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ താഴേക്ക് ഒരു ചെറിയ ഒരു കുറച്ച് സ്റ്റെപ്പുണ്ട്, ഏഴെട്ട് പത്ത് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ഒരു വേപ്പിൻ്റെ മരവും അതോടൊപ്പം ചേർന്ന് ഇങ്ങനെ കുറച്ച് കല്ലുകളൊക്കെ അടുക്കി വെച്ചേക്കും. ഇത് നമ്മുടെ എന്താ പറയുന്നത്, ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ച് പെറുക്കി വെക്കുന്നതാണ് പറയുന്നത്. പക്ഷേ ഭയങ്കര രസമുണ്ട്. ഇതും ഒരു പ്രത്യേക നമുക്കൊരു എക്സ്പീരിയൻസാണ് ഈ കാണുന്നത്.
അങ്ങനെ ഇതാണ് നമ്മുടെ ഇടുമ്പൻ സ്വാമി. അപ്പോൾ പഴനിയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി മധുരയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.